Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. patharamattu സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ജലജയുടെ പോരും അതുപോലെ അഭിയെ കൊണ്ടുള്ള ശല്യവും സഹിക്കാൻ പറ്റാണ്ടിരിക്കുകയാണ് നമ്മുടെ നവ്യ. ഇനി എന്ത് ചെയ്യും? പ്രസവത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയമാണ്. ഇപ്പോഴും തനിക്കിങ്ങനെ ടെൻഷൻസ് തരികയാണെങ്കിൽ തൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യമൊക്കെ വലിയ പ്രശ്നത്തിലാകുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ നല്ല വിഷമത്തിലാണ്. ജലജയാണെങ്കിൽ എങ്ങനെ ഇവളെ ഉപദ്രവിക്കാമെന്നുള്ളതിൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. തള്ളയും മോനെയും ഒതുക്കിയില്ലെങ്കിൽ തൻ്റെ അനന്തപുരി തറവാട്ടിലുള്ള ഈ താമസം അത് അധികം വൈകാതെ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് നവ്യ തീരുമാനിക്കുക. അപ്പം ഈ സമയമാണെങ്കിലോ നവ്യ എല്ലാ കാര്യങ്ങളും നമ്മുടെ നയനയെ കണ്ട് ബോധ്യപ്പെടുത്തി. നയനേടി, എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ലടി. ആ ജലജയെ കൊണ്ടും അഭിയെ കൊണ്ടും വലിയ ശല്യമാ. എന്നെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളത് അവരിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്. എന്തെങ്കിലും ചെയ്യണോടി. ദേ ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, അവരെ ഒതുക്കാൻ പറ്റിയ ഒരാൾ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഞാൻ അതൊക്കെ ആലോചിച്ചും കണ്ടും ഒക്കെയാ വെച്ചിരിക്കുന്നത്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളിടത്തോളം കാലം നമ്മളെയൊന്നും ഒന്നും ചെയ്യാനായിട്ട് അവർ മുതിരില്ല ചേച്ചി. നിനക്കറിയാലോ മോളെ, എനിക്ക് കുടിക്കാൻ തന്ന പാലിലാണല്ലോ അവർ വിഷം കലക്കിയത്. അത് കുടിച്ചിട്ടാണല്ലോ വല്യമ്മായിക്ക് വയ്യാതെ വന്നതും. എന്തായാലും എനിക്ക് പേടിയുണ്ട് മോളെ, നമ്മുടെ വീട്ടിലേക്ക് താമസം മാറിയാലോ എന്ന് പോലും ഞാൻ ആലോചിക്കുന്നുണ്ടെന്നൊക്കെ നവ്യ പറയുക. അപ്പോഴും ദാ നമ്മുടെ നയന നവ്യയെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ, ചേച്ചി വിഷമിക്കേണ്ട ചേച്ചി, ചേച്ചിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചേച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ചേച്ചിയും കുഞ്ഞും സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ അനന്തപുരിയിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഈ അനിയത്തി ഏതറ്റം വരെ പോകുമെന്നൊക്കെ പറയുക. അങ്ങനെ നമ്മുടെ നയന ദാ നന്ദുവിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നന്ദു എസ് ഐ ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് എത്തിയതും നന്ദു ചോദിച്ചു, എന്താ ചേച്ചി പതിവില്ലാതെ ഇങ്ങോട്ടേക്ക്? അതെ മോളെ, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. ദേ മോൾക്കറിയാലോ നമ്മുടെ നവ്യ ചേച്ചിയുടെ കാര്യം. ആ ജലജയും അവരുടെ മകൻ അഭിയും ഒരു രീതിയിലും ചേച്ചി അവിടെ താമസിപ്പിക്കാനായിട്ട് മുതിരുന്നില്ല. അതുകൊണ്ട് നീ ഒരു ഹെൽപ്പ് ചെയ്യണം. എന്താ ചേച്ചി, ഞാൻ എന്ത് ഹെൽപ്പാ ചെയ്യേണ്ടത്? എന്തായാലും എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞോ, എൻ്റെ നവ്യേച്ചിയുടെ ജീവിതം ഭദ്രമാക്കേണ്ടത് അനിയത്തി എന്നുള്ള നിലയിൽ എൻ്റെയും കൂടി ഉത്തരവാദിത്വമല്ലേ. അവൻ എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചോന്ന് നമ്മുടെ നന്ദു ചോദിക്കുക. ഇത് കേട്ടതും, ഏയ് അവനെ അടിച്ചൊതുക്കിയിട്ടൊന്നും ഒരു പ്രയോജനം ഇല്ല മോളെ. ആ ജലജ എന്ന് പറയുന്ന ആ തള്ള പറയുന്നതിനപ്പുറം അവൻ നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ഐഡിയ കണ്ടെത്തിയിട്ടുണ്ട്. ജലജയുടെ ഭർത്താവിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കൈവശമുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പോയിന്ന് കാണാമെന്നും പറഞ്ഞ് നയനെ ദാ നമ്മുടെ നന്ദുവിനെ കൂട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുക. അങ്ങനെ ആ പുള്ളിക്കാരൻ നമ്മുടെ തമ്പി തമ്പിയുടെ അടുത്തേക്ക് ചെന്നതും തമ്പിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി നയന. അതെ, ഞാൻ അനന്തപുരി തറവാട്ടിലെ അഭിയുടെ ഭാര്യയാണ്, നയനയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തമ്പിയുടെ അടുത്ത് ഇവള് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോഴത്തേക്കിനും, എന്താ ഇപ്പം അനന്തപുരി തറവാട്ടിൽ നിന്ന് എന്നെ കാണാൻ വന്നത്? അതെ, ഞങ്ങള് ഈ കഴിഞ്ഞ ഇടയ്ക്ക താങ്കളാണ് ജലജ അപ്പച്ചിയുടെ ഭർത്താവാണ് എന്നുള്ള വിവരം അറിഞ്ഞത്. അതുകൊണ്ട് ഞാനും ജലജയും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവും ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ കാണാൻ വന്നതെന്ന് അദ്ദേഹം ചോദിക്കുക. ഒരു രീതിയിലും അപ്പച്ചിയുടെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ വന്നത് അങ്ങയുടെ മരുമകൾക്കും അതുപോലെ കുഞ്ഞിനും കൂടി വേണ്ടിയിട്ടാ. അതുകൊണ്ട് ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. ഞങ്ങൾക്ക് വേണ്ടി താങ്കളൊരു സഹായം ചെയ്തു തരണമെന്ന് തമ്പിയോട് ആവശ്യപ്പെടുക. അപ്പം അവരുടെ രണ്ടുപേരുടെയും ആ ഒരു നിർദ്ദേശം പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ തമ്പി അനന്തപുരിയിലേക്ക് വരാമെന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. ജലജയുടെ ഭർത്താവാണ്, വർഷങ്ങളായിട്ട് ജലജയുമായിട്ട് അകന്ന് താമസിക്കുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പം ദാ തൻ്റെ മകനൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ മരുമകളെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അനന്തപുരിയിലേക്ക് വരാമെന്ന് തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ തമ്പി ദാ നല്ല സൂപ്പർ ഒരു കാറിൽ വന്ന് അനന്തപുരി തറവാട്ടിൻ്റെ മുന്നിലിറങ്ങി. പുള്ളിക്കാരൻ അവിടെ ഇറങ്ങിയതും അവിടെ നിന്ന ആൾക്കാരൊക്കെ ശരിക്കങ്ങ് ഞെട്ടി. വർഷങ്ങൾക്ക് മുന്നേ ജലജയെ ഉപേക്ഷിച്ച് ജലജയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു പോയ ഭർത്താവാണ് തമ്പി. അദ്ദേഹമാണിപ്പോ തിരികെ വന്നിരിക്കുന്നത്. ജലജയും തമ്പിയെ കണ്ടതും തല കുനിച്ച് ഒരു നിമിഷം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. എന്താ ഇദ്ദേഹം ഇവിടെ വന്നത്? എന്തായാലും അയാൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ടേക്ക് മടങ്ങി വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ ചില കാരണങ്ങളുണ്ടെന്ന് നമ്മുടെ ജലജ കണക്ക് കൂട്ടുക. അങ്ങനെ അഭിയുടെ അടുത്ത് ചെന്നിട്ട് ജലജ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഈ സമയമാണെങ്കിൽ ഇതിനൊക്കെ പിന്നിൽ നിന്ന് കളിച്ചിരിക്കുന്നത് നയനയും നവ്യയും ഒക്കെ ആണെന്ന് മനസ്സിലാക്കിയ അഭിയാണെങ്കിലോ നമ്മുടെ നയനയുടെ അടുത്തേക്ക് ചെന്നു. അതെ ഏട്ടത്തി, ഏട്ടത്തി വളരെ കഷ്ടപ്പെട്ട് കാണുമല്ലോ എൻ്റെ അച്ഛനെ കണ്ടെത്തി കൊണ്ടുവരാനായിട്ട്. അതെ കഷ്ടപ്പെട്ടു, അതിനിപ്പോ എന്താ പ്രശ്നം? എടാ നിന്നെ നിന്റെ അമ്മയെ ഒതുക്കാനായിട്ട് അദ്ദേഹത്തെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാടാ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടതും കാര്യങ്ങളൊക്കെ പറഞ്ഞതും. നീ എൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കുന്നതൊന്നും കണ്ടിട്ടും കണ്ടില്ലാത്ത രീതിയിൽ നടക്കുന്നതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എൻ്റെ ചേച്ചി വിഷമിക്കുമല്ലോ എന്ന് ആലോചിച്ചിട്ട് മാത്രമാണെന്ന് നയന അഭിയോട് പറഞ്ഞു. ഈ സമയമാണെങ്കിൽ ദാ നമ്മുടെ ജലജ ഓടിപ്പിടിച്ച് അഭിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അഭിയോട് പറഞ്ഞു, എടാ മോനെ, ദേ നിന്റെ അച്ഛനാ വന്നിരിക്കുന്നത്. അയാളുടെ വരവിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചില ഉദ്ദേശങ്ങളുണ്ട്. അമ്മേ, അമ്മ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ അയാളുടെ വരവിൻ്റെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ആ നയനയുണ്ടല്ലോ, അവളാ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. മോനെ, നിന്റെ അച്ഛൻ ഇവിടുന്ന് മടങ്ങിപ്പോയ പോലെ അല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന കാറ് കണ്ടില്ലേ, നല്ല വിലപിടിപ്പുള്ള കാറല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ പണക്കാരനാകാനാ സാധ്യത. എന്തായാലും അദ്ദേഹത്തെ പിണക്കണ്ട, എന്താണ് അയാൾ വന്നത് എന്നുള്ള ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കണം. അമ്മേ, അതിന് വലിയ താമസമൊന്നും ഇല്ലമ്മേ. നയനയും നന്ദും ഒക്കെ കൂടി ചേർന്ന അയാളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും അയാൾക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ മനസ്സിലാക്കണമല്ലോ. അങ്ങനെ ദാ തമ്പി ജലജയുടെ അടുത്തേക്ക് ചെന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ ജലജയോട് സംസാരിക്കാൻ തുടങ്ങി. അല്ല, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെന്തിനാ ഇങ്ങോട്ട് മടങ്ങി വന്നത്?
എനിക്കെൻ്റെ മോനെയും ഭാര്യയും കാണണമെന്ന് തോന്നി. നിങ്ങളോടൊപ്പം നിങ്ങളോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മടങ്ങി വന്നിരിക്കുന്നത്. അത് ഞാൻ വിശ്വസിക്കണം. ഇത്രയും വർഷവും ഞാനും എൻ്റെ മോനും എവിടെയാണെന്ന് അന്വേഷിക്കാത്ത ഭർത്താവാ നിങ്ങൾ. ജലജെ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാനുള്ള കാരണം തന്നെ നീയാണെന്ന് നീ മറന്നു പോകുന്നുണ്ടോ എന്ന് ചോദിക്കുക തമ്പി. ഇത് കേട്ടതും ജലജ ഒരു നിമിഷം മിണ്ടാണ്ട് നിൽക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ദാ നമ്മുടെ വേണുവും രേവതിയും അനാമികയെ കാണാൻ വേണ്ടിയിട്ട് അനന്തപുരി തറവാട്ടിലേക്ക് എത്തുക. അപ്പം അനാമിക വലിയ സന്തോഷത്തിൽ അച്ഛനെ അമ്മയും സ്വീകരിച്ചു. അച്ഛാ ഇവിടെ ഇരിക്കുക കേട്ടോ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചതും, എൻ്റെ പൊന്നു മോളെ ഒരു സാധനവും വേണ്ട, ദേ അന്ന് സൽക്കരിച്ചതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് മോളിപ്പോൾ ഒന്നും എടുക്കണ്ട. പിന്നെ എന്നെ കൊണ്ടൊരു വിശേഷം, നിനക്ക് സുഖമല്ലേ? ആ സുഖം അച്ഛാ. പിന്നെ വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ചാൽ ജലജ അപ്പച്ചി ഉണ്ടല്ലോ, അപ്പച്ചിയുടെ ഭർത്താവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏ, ജലജയുടെ ഭർത്താവോ? ഇത്രയും വർഷം അയാൾ എവിടെയായിരുന്നു? അതൊന്നും അറിയില്ലച്ചാ, നല്ല കോടീശ്വരനാണ്, കണ്ടാൽ തന്നെ അറിയാം ഏതോ നല്ല വീട്ടിലെ ആളാണെന്ന്. എന്തായാലും അയാളെ ഞാനൊന്ന് കണ്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വേണു അവിടെ നിൽക്കുന്ന സമയമാണ് തമ്പി അങ്ങോട്ടേക്ക് വരുന്നത്. തമ്പിയെ കണ്ട പാടെ തന്നെ, അയ്യോ ഇത് തമ്പി സാറല്ലേ, എന്താ സാറേ ഇവിടെ? അത് കൊള്ളാലോ വേണു, ദേ ഇതെന്റെ ഭാര്യയുടെ വീടാ, ഇവിടുത്തെ ജലജയുടെ ഭർത്താവാണ് ഞാനെന്ന് കൂടി തമ്പി പറഞ്ഞു. അപ്പൊ തമ്പിയെ നല്ല രീതിയിൽ തന്നെ വേണുവിനറിയാം. വേണു തമ്പിക്ക് കുറച്ച് കാശൊക്കെ കൊടുക്കാനുണ്ട്. അല്ല എന്താ പിന്നീട് കുറേ നാളായിട്ട് തന്നെ കാണാനില്ലല്ലോ? സാറേ പൈസയൊക്കെ ഞാൻ തന്നു തീർത്തോളാം. എന്തായാലും താൻ എങ്ങനെ ഈ വീട്ടിൽ ബന്ധം കൂടിയിടോ? സത്യം പറയ്, എന്താണ് ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ? എൻ്റെ പൊന്ന് സാറേ എങ്ങനെയും രക്ഷപ്പെടണമല്ലോ. അപ്പൊ എൻ്റെ മോള് ദാ ഈ വീട്ടിലെ ഇളയ ചെറുക്കൻ അനിയെ പ്രേമിച്ചങ്ങ് കെട്ടിയതാ. ആ അതുകൊണ്ടായിരിക്കുമല്ലേ ഇങ്ങനെയുള്ള ഒരു വലിയ തറവാട്ടിലേക്ക് തൻ്റെ മോള് വന്നു ചേർന്നത്. എന്തായാലും ഇപ്പൊ ഈ കാര്യങ്ങളൊന്നും ഞാൻ പുറത്തു പറയുന്നില്ല. എൻ്റെ പൊന്ന് സാറേ ചതിക്കരുത് കേട്ടോ. ദേ ഇതെല്ലാം രഹസ്യമായിട്ട് തന്നെ ഇരിക്കണം. ഞാനിവിടെ അത്യാവശ്യം നല്ല പണക്കാരൻ്റെ രീതിയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ തമ്പിയും അതുപോലെ വേണുവും തമ്മിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അനാമികയ്ക്കും ഇതിൻ്റെ പിന്നിലുള്ള കഥകളൊക്കെ മനസ്സിലാകുന്നത്. എന്താ തൻ്റെ അച്ഛൻ അയാൾക്ക് കാശ് കൊടുക്കാനുള്ളതാണ്. ആ വിവരം എങ്ങാനും അനന്തപുരി തറവാട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാകുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനാമിക ഒരു പൊടിക്ക് ഒതുങ്ങാൻ തീരുമാനിക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ നന്ദു ആണെങ്കിലോ വേണു എന്ന് പറയുന്ന ആ പരട്ടക്കിളവനെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. അയാൾ ഇതിനു മുന്നേ നടത്തിയിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളും അനന്തപുരി തറവാട്ടിൽ നിന്ന് മോഷണം പോയ സ്വർണത്തെക്കുറിച്ചുമൊക്കെ നന്ദു വിശദമായിട്ട് തന്നെ അന്വേഷിക്കുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.